Hello dears, എല്ലാവർക്കും ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എന്നാൽ നമ്മളെല്ലാം കരുതിയിരുന്നത് പോലെ തന്നെ പിള്ളേർ ഒരു വലിയ അപകടത്തിൽ പെടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഗൗരിമോള് നമ്മുടെ നന്ദുമോനെ എഴുതി കൊടുത്ത ഒരു പ്ലക്കാർഡും പിടിച്ചോണ്ട് ഇവര് ആ ഒരു ആൾക്കാരുടെ ഇടയിലോട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. പോയി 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 അങ്ങനെ പോകുന്നുണ്ട് ഈ പ്ലക്കാർഡും പിടിച്ചോണ്ട്. അപ്പൊ നാട്ടുകാരൊക്കെ കുറെ പേര് നോക്കുന്നുണ്ട്. ശേഷം ആ ഒരു പിള്ളേര് പിടുത്തക്കാരുടെ കയ്യിൽ ഇവരകപ്പെടുന്ന ഒരു രംഗം തന്നെയാണ്. നമ്മുടെ ഗൗരിമോളെയും എടുത്തുകൊണ്ട് ഒരു പെണ്ണ് ഓടുന്നുണ്ട്. ശേഷം നമ്മുടെ നന്ദുമോൻ ഇവരുടെ പുറകെ ഓടുന്നുണ്ട് നമ്മുടെ ഗൗരിമോളെ രക്ഷിക്കാൻ. അങ്ങനെ ആകപ്പാടെ നമ്മളൊക്കെ ആ ഒരു ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ. അതിനുശേഷം നമ്മുടെ നന്ദയും ഗൗതവും പിങ്കിയും കൂടെ ഇതറിഞ്ഞിട്ട് ഗൗതമാണെങ്കിൽ നമ്മുടെ നന്ദയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീയാണ് നീയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, നന്ദയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, നന്ദുമോന്റെ ആ ഒരു നന്ദുമോനെ ശ്രദ്ധിക്കേണ്ടത് എന്റെ കടമയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി നമ്മുടെ ഗൗതമിനെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട്, ഇയാൾക്ക് എന്നും പണ്ടേ മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു, കുറ്റമെല്ലാം മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണ് ഇയാൾ ശ്രമിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ വാക്ക് തർക്കം. അതിനുശേഷം ഇങ്ങനെ നമ്മൾ തർക്കിച്ചിരുന്നിട്ട് കാര്യമില്ല, പിള്ളേരെ അന്വേഷിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി നമ്മുടെ നന്ദയും കൂടി ആ ഒരു ഭയങ്കര റോട്ടിലൊക്കെ കൂടി ഇങ്ങനെ ഓട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഓടുന്ന രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ടും ഒരു സ്ഥലത്തും നമ്മുടെ പിള്ളേരെ കണ്ടു കിട്ടുന്നില്ല കേട്ടോ ഇവർക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പിള്ളേരെ തിരികെ ഇവരുടെ കൈകളിലേക്ക് കിട്ടുമോ അല്ലെ കൂട്ടുകാരെ? പിന്നെ നമുക്ക് ആ ഒരു പ്രതീക്ഷ നമ്മുടെ goutham ഭയങ്കര IPS ഓഫീസറൊക്കെ ആണല്ലോ. അപ്പൊ ആ ഒരു ഫോഴ്സ് ഒക്കെ വെച്ച് ആ ഒരു പിടി വെച്ച് ആ ഒരു പിടിപാടൊക്കെ വെച്ച് പെട്ടെന്ന് കണ്ടുപിടിക്കുമായിരിക്കും അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന തന്നെ ആ പിള്ളേർക്കൊന്നും പറ്റാതിരിക്കട്ടെ അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.